എറണാകുളത്തെ കൂത്താട്ടുകുളം നഗരസഭയിൽ ആ നഗരസഭയിലെ ഒരു കൗൺസിലറെ ജനമധ്യത്തിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ വിവാദം നടക്കുന്ന സമയമാണിത്. ആ വിഷയം ഇന്ന് നിയമസഭക്കകത്ത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫിൻ്റെ എം എൽ എമാർ സ്പീക്കർക്ക് കത്ത് നൽകിയത്. ആ വിഷയം അവതരിപ്പിച്ചുകൊണ്ടാണ് പിറവം എം എൽ എ ആയിട്ടുള്ള ശ്രീ അനൂപ് ജേക്കബ് നിയമസഭയ്ക്ക് മുമ്പാകെ ആ വിഷയം സംസാരിക്കുന്നതും. ആ വിഷയം സംസാരിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായി അതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നഗരസഭാ കൗൺസിലർ കൗൺസിൽ യോഗത്തിലേക്ക് വന്നതും അടിയന്തരമായി നടക്കുന്ന ആ അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നതും ആ വരുന്ന സമയത്ത് ജനമധ്യത്തിൽ നിന്ന് സി പി എമ്മിൻ്റെ പ്രവർത്തകന്മാരടക്കം ആ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോകുന്നതും അതിൽ കേരളത്തിൻ്റെ പോലീസ് സംവിധാനം നോക്കി നിൽക്കുന്നതുമൊക്കെ അനൂപ് ജേക്കബ് വളരെ കൃത്യമായിട്ട് നിയമസഭക്കകത്ത് പറയുന്നുണ്ട്. അനൂപ് ജേക്കബിൻ്റെ വാക്കുകളിലേക്ക്.
തീയതി ഈ വിഷയം ചർച്ച ചെയ്യുവാനായിട്ട് എടുക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രൊട്ടക്ഷൻ നൽകുകയാണ്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നൂറോളം പോലീസുകാർ ഈ കൗൺസിലർമാർക്ക് സുരക്ഷ ഒരുക്കണമെന്ന് ഒരുക്കുമെന്ന വ്യാജേന അവിടെ വന്ന് നിൽക്കുന്നു. സാർ, അവിടെ അവിടെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് സി പി എം കൗൺസിലറായ കലാരാജു എന്ന വ്യക്തി അവിടെ വന്നിറങ്ങുന്നത്. അവർക്കുണ്ടായ ദുരനുഭവമാണ് സാർ ഞാനിവിടെ വിവരിച്ചത്. സാർ, അവരവിടെ വന്നിറങ്ങുമ്പോൾ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി രതീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ അവരെ തടയുകയും അവരെ അടിച്ചിടുകയും അവരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതാണ് പിന്നീട് കേരളം കണ്ടത്. സാർ, ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കമല്ലേ സാർ അത്? ഒരു അവിശ്വാസ പ്രമേയത്തെ ആശയപരമായി നേരിടാൻ പോലുള്ള കെൽപ്പ് എൽ ഡി എഫിന് ഇല്ലേ എന്നുള്ള ചോദ്യമാണ് സാർ ഇവിടെ വരുന്നത്. സാർ, ഇവിടെ ജനാധിപത്യമല്ല ഗുണ്ടാധിപത്യമാണ് സാർ ഇന്നിവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സാർ, ഈ വ്യക്തി കലാരാജു എന്ന് പറഞ്ഞ വ്യക്തി അവിടെ വന്നിറങ്ങുന്നു. ഇവരെ കഴുത്തിന് കയറി പിടിച്ച ഒരു ഗുണ്ട പിടിച്ചു നിർത്തുന്നു. സാർ, അവിടെ ഒരു പോലീസുകാരൻ ഓടി വന്നു. ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്ത് വേണം? അവർ പറഞ്ഞ കലാരാജുവാണ്, കൗൺസിലറാണ്, എനിക്ക് മുനിസിപ്പൽ ഓഫീസിൽ കയറണം, വോട്ട് ചെയ്യണം. ചടുലമായ ചോദ്യങ്ങൾ ചോദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ സുരക്ഷിതമായ ആ കെട്ടിടത്തിലേക്ക് കയറ്റുമെന്ന് കരുതിയിരുന്നുവെങ്കിൽ നേരെ തിരിച്ച് തട്ടിക്കൊണ്ടുപോകാമെന്ന വാഹനത്തിലേക്ക് കയറ്റിവിടുകയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ചെയ്തത്. സാർ, അവിടെ മൂവാറ്റുപുഴ ഡിവൈഎസ്പി നോക്കി നിൽക്കുകയാണ് നടക്കുന്നത്. അദ്ദേഹം ഓടി വന്ന് ഇവരെ തട്ടിക്കൊണ്ടുപോകുന്നത് ഔദ്യോഗിക വാഹനത്തിലാണ്. മുനിസിപ്പാലിറ്റി ചെയർപേഴ്സന്റെ ഔദ്യോഗിക വാഹനത്തിലാണ് കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. അവിടെ ഈ മൂവാറ്റുപുഴ ഡിവൈഎസ്പി വന്ന് ആ വാഹനത്തിന് വേഗതയിൽ കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കുന്ന കാഴ്ചയാണ് അവിടെ പിന്നീട് കണ്ടത്. അവിടെയുള്ള ആൾക്കാരെ പിടിച്ചു മാറ്റുന്നു, യു ഡി എഫ് പ്രവർത്തകരെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. അവിടെയുള്ള വാഹന ഗതാഗതങ്ങൾ തടസ്സങ്ങൾ നീക്കി ഈ തട്ടിക്കൊണ്ടുപോകുന്ന വാഹനം സുഗമമായി കടന്നു പോകാനുള്ള സൗകര്യം. സാർ, സ്വാഭാവികമായിട്ട് വലിയ പ്രതിഷേധം വരും. അങ്ങോട്ട് സൂചിപ്പിച്ചല്ലോ, ഞാനടക്കമുള്ളവർ കുത്തിയിരുന്നു എന്ന്. കുത്തിയിരുന്നു പോകും.
അങ്ങനെ ആ പ്രസംഗം തുടർന്നുകൊണ്ടേ അനൂപ് ജേക്കബ് പറയുന്ന മറ്റൊരു കാര്യം, ഈ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ പോലീസ് സാന്നിധ്യം ഉണ്ടായിട്ടും ആ പോലീസുകാരോട് പോയിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഇതാ നിങ്ങളുടെ മുമ്പിൽ നിന്നാണ് ഇങ്ങനെ ഒരു വാഹനത്തിൽ, മുനിസിപ്പാലിറ്റിയുടെ തന്നെ വാഹനത്തിൽ ഒരു വനിതാ കൗൺസിലറെ വലിച്ചിയച്ച് മുടിക്കുത്തിന് പിടിച്ച് വസ്ത്രാക്ഷേപം നടത്തിക്കൊണ്ടൊക്കെ കൊണ്ടുപോകുന്ന രംഗം നിങ്ങൾ കണ്ടില്ലേ? ഇതിനെതിരെ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടിയെടുക്കണം. എവിടേക്കാണ് കൊണ്ടുപോയതെന്ന് നിങ്ങൾ നോക്കണം. ഒരു സ്ത്രീയെയാണ് നടുറോട്ടിൽ വെച്ചിട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്ന് പോലീസുകാരോട് പറയുമ്പം നമുക്ക് കാവലിരിക്കേണ്ട പോലീസ് പറയുന്ന മറുപടി, അതൊന്നും ഞങ്ങൾക്കൊരു പരാതി കിട്ടാതെ ഞങ്ങൾക്ക് അന്വേഷിച്ചു പോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. അനൂപ് ജേക്കബ് ആ വിഷയം അതിഗൗരവകരമായിട്ട് നിയമസഭയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആ വാക്കുകളും അനൂപ് ജേക്കബിൻ്റെത് നമ്മൾ കേൾക്കേണ്ടതാണ്.
പട്ടാപ്പകൽ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എന്താണ് സാർ ചെയ്യേണ്ടത്? പോലീസിന്റെ നിഷ്ക്രിയത്വമാണ് സാർ അവിടെ കണ്ടത്. അവിടെ ഡിവൈഎസ്പി ആറു മണിക്കൂർ കൈയും കെട്ടിയിരിക്കുകയാണ് ഉദ്യോഗസ്ഥൻ. ഞങ്ങൾ ചോദിച്ചു, അവിടെ ഇപ്പൊ തപ്പാൻ പോകും, അവർ അന്വേഷിക്കാൻ പോകും, കണ്ടുപിടിക്കണ്ടേ? എങ്ങോട്ടാ പോയെന്ന് അറിയില്ല, എനിക്ക് പരാതി കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായ ഒരു ഒഫൻസ്, ഒരു അട്രോസിറ്റി കണ്ടിട്ട് ആ ഉദ്യോഗസ്ഥൻ പറയാണ്, എനിക്ക് എഫ് I R ഇടാൻ കഴിയില്ല, എനിക്ക് എനിക്ക് അതിൻ്റെ അകത്ത് എനിക്ക് പരാതി വേണം. അല്ല, തട്ടിക്കൊണ്ടുപോയ ആൾ ഒന്ന് പരാതി തരണോ? സാർ, ഇവിടെ വിഷയങ്ങൾ ആളിക്കത്തുകയും മാധ്യമങ്ങളൊക്കെ ഇത് ഏറുകയും ചെയ്തു. കലാരാജുവിന്റെ മക്കൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അടക്കം മെയിൽ അയച്ചു. നടപടി ഉണ്ടാവാതെ വന്നപ്പോൾ അവരും നേരിട്ട് വന്ന് പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരിക്കുന്ന സാഹചര്യം അവിടെ വന്നു. സംഭവം കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നപ്പോൾ പോലീസുകാർ കൈയും കാലും പിടിക്കുകയാണ് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ അടുത്ത്. എങ്ങനെയില്ല അവർ അഴിച്ചുവിടെ, തുറന്നുവിടെ, എവിടെയാണ്? ഒരു രക്ഷയില്ല, ഞങ്ങൾക്ക് കൈവിട്ടു പോകുന്നു, അതിവായ സമ്മർദ്ദം വരുന്നു. ആ അവസാന ഗത്യന്തരമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയുള്ള ഏരിയ കമ്മിറ്റി
ഈ വിഷയം അനൂപ് ജേക്കബ് നിയമസഭയ്ക്ക് മുമ്പാകെ അവതരിപ്പിക്കുമ്പം കേരളം ഭരിക്കുന്ന കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇതിന് മറുപടിയായിട്ട് ഒരു പ്രസംഗം നടത്തണം. ആ മറുപടി പ്രസംഗത്തിൽ കേരളം മുഴുവൻ പ്രതീക്ഷിക്കുന്നത് ഇതൊരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു സംഭവവും ഇങ്ങനെ ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്തതുമായ ഒരു സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് കേരളത്തിൽ ഒരിക്കലും അനുയോജ്യമല്ല. ഈ സംവിധാനങ്ങൾ ഒരിക്കലും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് ഒരു സ്ത്രീയെ, ഒരു മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുമെന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലൂടെ നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി എത്രമേൽ മോശമായിട്ടാണ് അതിനെ ന്യായീകരിച്ചത് എന്ന് നമ്മൾ കാണണം. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ? ആ വാക്കുകൾ നമ്മളൊന്ന് കേൾക്കേണ്ട വാക്കുകളാണ്. ഒരു നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയിട്ട് ആ തട്ടിക്കൊണ്ടുപോയ പ്രതികൾ ആരാണെന്ന് അറിഞ്ഞിട്ടും അത് അങ്ങനെ ഉണ്ടായി എന്നൊക്കെ അറിഞ്ഞിട്ട് എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രതികരിച്ചത്? കേൾക്കണം.
കാര്യങ്ങളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത് വളരെ പ്രധാനമാണല്ലോ. നിങ്ങളൊരു പാർട്ടിയുടെ ഭാഗമായി നിൽക്കുക, നമ്മുടെ നാട്ടിൽ മുന്നണിയുടെ ഭാഗമായി നിൽക്കുക. ഇവിടെ പാർട്ടിയുടെയും മുന്നണിയുടെയും ഭാഗമായി നിൽക്കുന്നയാളെ മറ്റു തരത്തിൽ പ്രലോഭിപ്പിച്ച് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ശ്രമിച്ചേക്കാം. അങ്ങനെ ശ്രമം വിജയിച്ചു കഴിഞ്ഞാൽ ആ കാലുമാറ്റത്തെ അതേ രീതിയിൽ അംഗീകരിച്ചു കൊടുക്കലാണോ? അതാണോ ചെയ്യേണ്ടത്? ബഹുമാനപ്പെട്ട അംഗം അത്തരമൊരു വാദം ഉന്നയിക്കുമ്പോൾ
ഇതാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ആരെങ്കിലും കാല് കാലുമാറി വന്നാലും രാഷ്ട്രീയപരമായ ഭിന്നഭിപ്രായമുണ്ടായാലും ഞങ്ങൾക്ക് അനുകൂലമല്ലാതെ വോട്ട് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നിയാലും ഞങ്ങളോട് എതിര് പ്രവർത്തിച്ചാലുമൊക്കെ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി നിയമസഭയിൽ ചോദിക്കുകയാണ്. എന്തൊരു അപകടത്തിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത്? മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി അല്ലല്ലോ. കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും എല്ലാ മനുഷ്യരുടെയും എല്ലാ പ്രത്യേകിച്ച് സ്ത്രീകളുടെയും സുരക്ഷിതത്വത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരാൾ. ഒരു വനിതാ മെമ്പറെ ഒരു പറ്റം ആളുകൾ പട്ടാപ്പകൽ നടുറോട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയിട്ട് ഈ ക്യാമറ കണ്ണുകൾ മുഴുവൻ നോക്കി നിൽക്കെ, അദ്ദേഹത്തിന്റെ പോലീസ് സംവിധാനം അതിന് കൂട്ടുനിന്ന് കൊടുക്കെ, ആ ഒരു വനിതാ മെമ്പറെ തട്ടിക്കൊണ്ടുപോയിട്ട് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ മറുപടിയാണ് നമ്മൾ ഈ കേട്ടത്. അദ്ദേഹം പറയാണ്, കൂറുമാറ്റക്കായി വരുന്ന ആൾക്കാരെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? രാഷ്ട്രീയത്തിൽ മാറുന്നവർക്ക് പിന്നെ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ നീക്കേണ്ടത്? നിങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ? നിങ്ങൾ ഈ പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്തയെ മാറുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയാണോ? ഞങ്ങൾ ചോദിക്കട്ടെ, ആ കൗൺസിലർ ഇന്ന് വരെ സി പി എം എന്ന് പോയി എന്ന് പറഞ്ഞിട്ടില്ല, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നു എന്ന് പറഞ്ഞിട്ടില്ല. ആ കൗൺസിലർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഈ സംശയം, അതിന്റെ പേരിലാണ് ഈ തട്ടിക്കൊണ്ടുപോവൽ. അതിനെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നത്. ഈ ന്യായീകരണം എത്ര കാലം തുടരാൻ വേണ്ടി കഴിയും? ഇതൊരു വലിയ മെസ്സേജാണ്. ഏത് വനിതയായാലും ഏതൊരാളാണെങ്കിലും പാർട്ടി സംവിധാനങ്ങൾക്കെതിരെ നിൽക്കണ്ട, എതിര് നിന്നാൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്രതികരിക്കുക എന്ന് പറയുകയാണ് നിയമസഭയിൽ പോലും. ഇതിനെ തിരുത്തപ്പെടേണ്ടതുണ്ട്. ഇനി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ വേണ്ടി എണീറ്റു. എന്താ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ വേണ്ടി എണീറ്റാൽ ഇവരുടെ പ്രത്യേകത? പ്രതിപക്ഷ നേതാവ് എണീറ്റ് സംസാരം തുടങ്ങിയാൽ ആ സംസാരത്തെ ഏറ്റവും വലിയ ശബ്ദത്തോടുകൂടി എതിർക്കുക. നമ്മൾ പാർലമെന്റിൽ കണ്ടിട്ടുണ്ട്, കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഒക്കെ ആളുകൾ സംസാരം തുടങ്ങിയാൽ അപ്പുറത്തുനിന്ന് വമ്പിച്ച ബഹളമായിരിക്കും, വമ്പിച്ച ബഹളമുണ്ടാക്കും ബി ജെ പിയുടെ എം പിമാർ. എന്താണ്? ഒരിക്കലും ഈ പ്രസംഗം കേൾക്കരുത്, പ്രസംഗം അറിയരുത് എന്നുള്ളത്. അങ്ങനെ പ്രസംഗം പ്രതിപക്ഷ നേതാവ് തുടങ്ങുമ്പോഴേക്കും അപ്പുറത്ത് ഭരണബെഞ്ചിലുള്ള എം എൽ എമാർ മുഴുവനും വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കിയിട്ട് പ്രസംഗം തടസ്സപ്പെടുത്തുക. എന്നിട്ട് സ്പീക്കർ നിസ്സാനായി നിൽക്കുക, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇനി പ്രതിപക്ഷ നേതാവിന്റെ സംസാരങ്ങൾ കേട്ടു നോക്കൂ, അത് ബുദ്ധിമുട്ടാക്കുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
സ്ത്രീയോട് ചെയ്ത് ഒരു സ്ത്രീയോട് ചെയ്ത കാര്യമാണ്.
അല്ല, നിങ്ങളതിനെ ന്യായീകരിച്ചോ, നിങ്ങളതിനെ ന്യായീകരിച്ചോ സാർ?
പ്ലീസ് പ്ലീസ് അങ്ങ്
എന്നിട്ട് അവരുടെ കാല് ഡോറിൽ കുടുങ്ങി. സാർ, ഇത് ശരിയാണ് സാർ? ഇതാണ് ശരിയാണ്, ഇത് ശരിയാണ്.
യെസ്, പ്ലീസ് പ്ലീസ്, അങ്ങ് സംസാരിച്ചോ.
അവരുടെ കാല് കുടുങ്ങി. അപ്പൊ കാല് കുടുങ്ങി എന്ന് പറഞ്ഞപ്പോൾ അവര് പറഞ്ഞു, എന്റെ മകന്റെ പ്രായത്തേക്കാൾ കുറവുള്ള ഒരു പയ്യൻ പറഞ്ഞു, ഞാനിത് കാല് വെട്ടി.
ഇതാണ് ഇവർക്ക് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോഴുള്ള മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് പറഞ്ഞ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ പ്രതികരണം. ഇത് ഇങ്ങനെയാണ് പ്രതികരിച്ചവർ തീർക്കുന്നത്. ഈ ഒരു നടപടിയെ അതിശക്തമായി ചോദ്യം ചെയ്യപ്പെടുകയും അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹമാണ്. ഇവിടെ ഏതെങ്കിലും സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ പോലീസ് നടപടി വേഗത്തിലാവുകയും സി പി എമ്മിനെതിരാകുന്ന ഏതെങ്കിലും ഒരാളുടെ അടുത്ത് ഒരു പ്രശ്നം വരുമ്പോൾ അവരെ തിരിഞ്ഞു നോക്കാതിരിക്കുകയും ചെയ്യുന്ന വലിയൊരു അപകടമുണ്ട്. ആ സ്ത്രീ, ആ ഒരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധി പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ കാറിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ കാല് കുടുങ്ങിയിട്ട് ആ കാല് ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറയുമ്പം, ഞാൻ വേദന കൊണ്ട് എടുക്കട്ടെ എന്ന് പറയുമ്പം ആ കാല് ഞങ്ങൾ വെട്ടിത്തരാം എന്ന് പറയുന്ന പാർട്ടി പ്രവർത്തകന്മാരായി മാറുക. അവിടുത്തെ പോലീസ് സ്റ്റേഷന്റെ അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തുള്ള പാർട്ടി ഓഫീസിൽ ഏഴ് മണിക്കൂർ നേരം ഒരു ജനപ്രതിനിധിയെ ഒളിപ്പിച്ചു വെച്ചിട്ട് ഈ പോലീസിന് അത് അവരെവിടെയാണെന്ന് കണ്ടെത്താൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാവുക. സ്വന്തം മക്കൾ പോയി അമ്മ മിസ്സായിട്ടുണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഒന്ന് തിരയാൻ പോലും കഴിയാത്ത പോലീസായി മാറുക. എന്നിട്ട് പോലീസ് പാർട്ടി നേതാക്കന്മാരെ വിളിച്ചിട്ട് കേണപേക്ഷിക്കുക, ഒന്ന് വിട്ടുകൊടുക്കി, അവരെ ഒന്ന് മോചിപ്പിച്ചു കൊടുക്കി, ഞങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് വലിയ പ്രഷറുണ്ട് എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ പോലീസ് പോയിട്ടുണ്ടെങ്കിൽ ഈ ആഭ്യന്തരമന്ത്രിയെയും ഈ ആഭ്യന്തര വകുപ്പിനെയും കണ്ട് കേരളത്തിന്റെ സ്ത്രീ സമൂഹം എങ്ങനെയാണ് സുരക്ഷിതത്തോടുകൂടി ഇവിടെ നടക്കാൻ വേണ്ടി കഴിയുമോ എന്ന് പ്രതീക്ഷിച്ച് നിൽക്കേണ്ടത്? ഈ ചോദ്യം സമൂഹം നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.